ആദിനാഥനാകും ദേവൻ മഹേശനും തൽപാതിയാകും ശ്രീപാർവതിയും. വേളി കഴിഞ്ഞാത്ത മോദാൽ മരൂവുന്ന കല്യാണ തൃക്കതിർ മണ്ഡപത്തിൽ ദുഃഖാർത്തയായി തൽപതിയെ പിരിഞ്ഞൊരു ദേവീരതിയങ്ങണഞ്ഞ നേരം ദേവാധിദേവൻ മഹേശനങ്ങുണ്ടായി ഉള്ളലിവൊന്നു രതിയോടേറ്റം. ഭസ്മമായി തീർന്നോര കാമനെ കാമിച്ചു വന്നണഞ്ഞുള്ള രതിയോടേറ്റം. രുദ്രനെയും രുദ്രപത്നിയെയും പാരം ഭക്ത്യാ വണങ്ങി രതിയന്നേരം. മാംഗല്യഭാഗ്യം അതേ കീടാനായി രതീശനോടർത്ഥിച്ചു നിന്ന നേരം കാമനെ കത്തിച്ച കാലാരി പാരാതെ നൽകി വരങ്ങൾ രതിക്കു ശീഘ്രം. സിദ്ധിക്കും ഇന്നു നിന്നാഥനെ എന്നോതി ശംഭു ചോരിഞ്ഞു നൽമംഗളങ്ങൾ. ഈശനങ്ങാശു പൂങ്കാമനെ ചിന്തിച്ചു കാശിച്ചു കാമനും മുന്നിലപ്പോൾ. മന്മഥനോടീശൻ ചൊല്ലി അനംഗനായി മേവീടു സർവർതൻ മാനസത്തിൽ. ദേവീരതിക്കു പ്രത്യക്ഷനായി വാഴൂ നീ വിണ്ണിലും മണ്ണിലും എന്നുമെന്നും. ആശീർവദിച്ചീശൻ ദേവീരതിയെയും കാമനെയും കാമ്യമേകി പാരം.
മോദമായി വന്നു മദനനും ആര്യയാം ദേവീരതിയുമങ്ങീശവാക്കാൽ. ഈശനെ വന്ദിച്ചങ്ങാശു മറഞ്ഞു പോയി ആശകൾ വീശിക്കൊണ്ടങ്കജനും പൂത്തൂലഞ്ഞു മണ്ണും വിണ്ണും പൂവാടിയും വന്നു വസന്തനും വർണ്ണമോടെ. വാഴുന്നു ഇന്നും അനംഗനായി കാമൻ ആ പാർവതീശൻ തൻ്റെ ആശീസാലേ. ഇക്കഥ ചൊല്ലി മരുവുന്നോർക്കേ കീടും മംഗളമിന്നു മഹേശമൂർത്തി. ഇക്കഥ ചൊല്ലി മരുവുന്നോർക്കേ കീടും മംഗളമിന്നു മഹേശമൂർത്തി. മംഗളമിന്നു മഹേശമൂർത്തി. മംഗളമിന്നു മഹേശമൂർത്തി.